ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇഫ്താറിന് വൈകുന്നേരങ്ങളിൽ കുഴയ്ക്കും പരത്തൊന്നും ചെയ്യാണ്ട് ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോവാം, വീട്ടിലെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ ചിക്കൻ്റെ എല്ലില്ലാത്ത കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കോൺഫ്ലവർ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ചൂടായ ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ വേഗത്തിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കന് നമുക്കൊരു പകുതി വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഈ ഒരു പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. ഇനിയിപ്പോൾ അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് കാബേജ്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സവാള കേട്ടോ, എല്ലാം കട്ടില്ലാതെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് മൊത്തത്തിലായിട്ട് ഒന്നിച്ച് തന്നെ നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഈ ഒരു വെജിറ്റബിൾസ് നമുക്ക് പകുതി ഒന്ന് വേവായിട്ട് കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ചിക്കന് മിക്സർ ജാർ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട്
നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടും വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ഒരു ഫില്ലിങ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അതിനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അര കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ഒന്നര കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതുകൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് വേണ്ടത്. ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമുക്കിത് വേണ്ടത്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. ചെറുതായി ചൂടായാൽ നമ്മൾ ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാന് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചിറ്റിച്ചു കൊടുത്താൽ മാത്രം മതി.
അതിൻ്റെ സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് വിട്ട് വന്നാൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം കൂടി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു പത്തിരി ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കി പത്തിരി കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാ പത്തിരി ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഒരു പത്തിരി എടുത്തിട്ട് ഞാനിതാ കുറച്ച് മൈദ മാവ് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എല്ലാ സൈഡിലും നമുക്ക് ഇതുപോലെ ഒരു മൈദ മാവ് ആക്കി കൊടുക്കാവുന്നതാണ്. അതിനിപ്പോൾ ഈ നൈഫ് വെച്ചിട്ട് നമുക്ക് ഈ സെൻറ്ററിൽ ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് കീറി കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സൈഡിലായിട്ട് ഞാനിതാ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടീസ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം, ഒന്ന് അമർത്തി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചീസ് ഞാൻ മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാം. വീണ്ടും ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിലേക്കായിട്ട് വീണ്ടും മടക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു സൈഡിൽ നിന്ന് വേണം നമ്മൾ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുത്ത ഒരു സമയത്ത് ഇവിടുന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് കുറച്ചുകൂടി മൈദമാവ് കുറച്ചധികം തന്നെ തേച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ റെഡിയാക്കിയിട്ട് അടുത്ത പത്തിരി ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ മൈദമാവ് തേച്ച് കൊടുത്താൽ നമുക്ക് ഇത് ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ആദ്യം തന്നെ കുറച്ചധികം തന്നെ മൈദമാവ് ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക.
ഇപ്പോൾ ഇതാ ഇതുപോലെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മുഴുവനായിട്ട് തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഏഴെണ്ണാണ് ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഹെവി ആയിട്ട് തന്നെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം വീതം ഞാനൊരു പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇതിൻ്റെ കളർ നമുക്ക് നന്നായിട്ട് മാറി കിട്ടണം. ആ ഒരു രീതിയിലാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. രണ്ട് മൂന്നാല് പ്രാവശ്യം നമുക്കിതിങ്ങനെ തിരിച്ചും മറിച്ചും അത് ഇട്ടുകൊടുത്താൽ മാത്രം മതി. നമുക്കിത് വേവാത്തൊരു പ്രശ്നം വരുന്നേ ഇല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കാണ്ട് കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫ്രൈ ആക്കിയാൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവും കാണാൻ, കഴിക്കാനും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. സൈഡൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. സൈഡിലൊക്കെ ഒന്ന് ഫ്രൈ ആക്കാനുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അതിനിപ്പോൾ ഇത് പാനിൽ നിന്നും ഒന്ന് എടുത്തു മാറ്റാവുന്നതാണ്. അപ്പോൾ മുഴുവൻ സ്നാക്സും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്നാക്സ് നമുക്ക് സിമ്പിളായിട്ട് വേഗത്തിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ്. Okay, bye.